തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എക്കുമെതിരെ രണ്ടും കൽപ്പിച്ച് ഹർജി സമർപ്പിച്ചിരിക്കുകയാണ് K S R T C driver Yadu. Thiruvananthapuram first class magistrate കോടതിയിൽ യദു സമർപ്പിച്ച ഹർജിയാകട്ടെ യാതൊരു മടിയും കൂടാതെ കോടതി സ്വീകരിക്കുകയും ചെയ്തു. യദുവിന്റെ പരാതിയിൽ പോലീസ് കേസെടുക്കാതായതോടെയാണ് യദു കോടതിയെ സമീപിച്ചത്. തന്റെ ജോലി തടസ്സപ്പെടുത്തിയ മേയർക്കെതിരെയും ബസ്സിൽ അതിക്രമിച്ച് കയറി ഭീഷണിപ്പെടുത്തിയതിന് എം എൽ എക്കെതിരെയുമാണ് യദുവിന്റെ പരാതി. അതേസമയം ഇപ്പോൾ അന്നേ ദിവസം യദുവിന്റെ കൂടെ K S R T C ബസ്സിലുണ്ടായിരുന്ന conductor സുബിനാണ് ഇപ്പോൾ യദുവിന് മറ്റൊരു വില്ലനായി മാറുന്നത്. കാരണം K S R T C ബസ്സിൽ മേയറും എം എൽ എയും അടക്കം വാക്കുതർക്കമുണ്ടായപ്പോൾ നിർണായകമായ എല്ലാ വിവരങ്ങളും ഈ മെമ്മറി കാർഡിൽ, അതായത് സി സി ടി വിയിലെ മെമ്മറി കാർഡിൽ ഉണ്ടായിരുന്നു. ഇത് ഇപ്പോൾ കാണാനില്ല എന്നത് തന്നെയാണ് കണ്ടക്ടർ തനിക്കെതിരെ തിരിഞ്ഞിരിക്കാമെന്ന് യദു സംശയിക്കുന്നത്. കാരണം കണ്ടക്ടർ ഒരു DYFI പ്രവർത്തകനാണ്. മുന്നിൽ തന്നെയാണ് അദ്ദേഹം ബസ്സിൽ ഇരുന്നത്. തന്റെ മുന്നിൽ നിന്ന് തന്നെയാണ് എം എൽ എ കണ്ട് സഖാവേ എന്ന് വിളിച്ച് എഴുന്നേറ്റ് സീറ്റ് നൽകിയത്. എന്നിട്ടിപ്പോൾ മൊഴി നൽകിയിരിക്കുന്നത് പിൻസീറ്റിലാണ് ഇരുന്നതെന്ന്. മെമ്മറി കാർഡ് കാണാതായതിലും കണ്ടക്ടറിനെ സംശയമുണ്ട്. തന്റെ സഹപ്രവർത്തകനെ താൻ ഒരിക്കലും കുറ്റം പറയില്ല, പാർട്ടിയിൽ നിന്നുള്ള സമ്മർദ്ദമാകാം ഇതിന് കാരണമെന്നും യദു തന്നെ പറയുന്നു. ഇക്കാര്യം നിയമം തെളിയിക്കേണ്ടതാണെന്നും യദു തന്നെ ചൂണ്ടിക്കാട്ടുകയാണ്. അതേസമയം യദു ലൈംഗിക ചുവയുള്ള ആംഗ്യം കാണിച്ചോ എന്ന് തനിക്ക് അറിയില്ലെന്നാണ് കണ്ടക്ടർ കണ്ടോൺമെന്റ് പോലീസിന് മൊഴി നൽകിയത്. ബസ് കാറിനെ ഓവർടേക്ക് ചെയ്യുന്നതും കണ്ടിട്ടില്ല, പിൻസീറ്റിലാണ് താൻ ഇരുന്നതെന്നും അതിനാൽ തന്നെ ഈ പരാതിയിൽ പറയുന്ന കാര്യങ്ങളൊന്നും തന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്ന് തന്നെയാണ് കണ്ടക്ടർ മൊഴി നൽകുന്നത്. വാഹനം നിർത്തി തർക്കവും ബഹളവും ഉണ്ടായപ്പോൾ മാത്രമാണ് ഇതൊക്കെ അറിഞ്ഞെന്നാണ് ഇയാൾ പോലീസിനോടും പറഞ്ഞിട്ടുള്ളത്. അതേസമയം തനിക്കെതിരെ പുതിയ വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയ നടി റോഷ്നി ആർ റോയ്ക്കെതിരെയും യദു പ്രതികരിച്ചത് ഇങ്ങനെയാണ്. മെയ് മൂന്നാം തീയതി വരെ അവർ എവിടെയായിരുന്നു? വഴിക്കടവ് ഷെഡ്യൂളിലാണ് ഓടിയിട്ടുള്ളത്. കോഴിക്കോട് മിന്നലിലും ഓടിയിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് മാസത്തോളം തൃശൂർ റൂട്ടിലായിരുന്നു സർവീസ് എന്നും യദു പറയുകയാണ്. അതുകൊണ്ട് തന്നെ ഈ താരം അതല്ലെങ്കിൽ ഈ നടി ഇതുവരെ എവിടെയായിരുന്നു എന്നാണ് യദു ചോദിക്കുന്നത്. ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായപ്പോൾ മനഃപൂർവ്വം കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നിരിക്കുകയാണ് ഈ സംഭവമെന്ന് തന്നെയാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. അതേസമയം മേയറുമായി തർക്കമുണ്ടായ വിഷയത്തിൽ ഡ്രൈവർ യദുവിന്റെ ഡ്രൈവിംഗിൽ തെറ്റില്ലെന്ന് വ്യക്തമാക്കി K S R T C vigilance വിഭാഗം രംഗത്തെത്തുകയാണ്. മേയറാണെന്ന് അറിഞ്ഞതിന് പിന്നാലെ പ്രോട്ടോകോൾ പാലിക്കാതെ മേയറോട് തർക്കിച്ചത് ശരിയല്ലെന്നും ഡ്രൈവർക്കെതിരെയുള്ള കുറ്റം ഇതാണെന്നും പറയുന്നു. എന്നാൽ സംഭവം നടന്ന തൊട്ടടുത്ത ദിവസം ഹാജരാക്കിയ റിപ്പോർട്ടിൽ ക്യാമറ ദൃശ്യങ്ങളെക്കുറിച്ച് പരാമർശിച്ചിട്ടില്ലായിരുന്നു. ഇതോടെ വിജിലൻസ് സമർപ്പിച്ച പ്രാഥമിക റിപ്പോർട്ട് രണ്ടാം ദിവസം തന്നെ മന്ത്രി മടക്കി അയക്കുകയും ചെയ്തു. ക്യാമറ ദൃശ്യങ്ങളടക്കം പരിശോധിക്കാത്തതിൽ അതൃപ്തി പ്രകടിപ്പിച്ച് മന്ത്രി വിശദമായ റിപ്പോർട്ടാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. സി സി ടി വി ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് മന്ത്രി ആവശ്യപ്പെട്ടിരുന്നു. ഇതിനു പിന്നാലെ ബസ്സിലെ സി സി ടി വി ദൃശ്യങ്ങളടങ്ങുന്ന മെമ്മറി കാർഡ് നഷ്ടമായിരിക്കുന്നു. ഇതോടെ വിജിലൻസിന്റെ അന്വേഷണവും വഴിമുട്ടിയ രീതിയിലാണ്. ബസ്സിലെ കണ്ടക്ടറും മറ്റ് യാത്രക്കാരും ബസ് അതിവേഗത്തിലായിരുന്നുവെന്ന് മൊഴി നൽകിയിട്ടില്ല.
കാർ കുറുകെയിട്ടിറങ്ങിയവരാണ് തർക്കത്തിന് തുടക്കമിട്ടതെന്ന് തന്നെയാണ് യാത്രക്കാർ മൊഴി നൽകിയിട്ടുള്ളത്. Mayor K S R T C bus തടഞ്ഞ സംഭവത്തിൽ നിർണായകമായ തെളിവടങ്ങിയ നിരീക്ഷണ ക്യാമറ ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡാണ് നഷ്ടമായത്. ഇത് തമ്പാനൂർ ഡിപ്പോ മേധാവി ബഷീറിനും എഞ്ചിനീയർ ശ്യാം കൃഷ്ണനും വീഴ്ച സംഭവിച്ചെന്ന് വിജിലൻസ് റിപ്പോർട്ടുകളുണ്ട്. മന്ത്രി ഗണേഷ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം നടത്തിയ അന്വേഷണത്തിലാണ് ഉദ്യോഗസ്ഥർക്ക് വീഴ്ചയുണ്ടെന്ന് വെളിപ്പെട്ടത്. ട്രിപ്പ് കഴിഞ്ഞ ഉടൻ എത്തുന്ന ബസിന്റെ മേൽനോട്ടം ഡിപ്പോ എഞ്ചിനീയർക്കാണ്. ഡിപ്പോ മേധാവിക്കും ഉത്തരവാദിത്തമുണ്ട്. അതേസമയം നടിയുടെ ആരോപണങ്ങളെക്കുറിച്ച് തനിക്ക് അറിയില്ലെന്ന് തന്നെയാണ് യദു പറയുന്നത്. നടി ആരോപിക്കുന്ന സംഭവങ്ങളൊന്നും തന്റെ ഓർമ്മയിലില്ല. അന്നേ ദിവസം വഴിക്കടവ് റൂട്ടിലായിരുന്നു ജോലി ചെയ്തെന്ന് കെ എസ് ആർ ടി സിയിലെ ഷെഡ്യൂൾ നോക്കണം. രണ്ടു വർഷമായി ജോലി ചെയ്യുന്ന തനിക്കെതിരെ ഒരു ആരോപണവും ഉണ്ടായിട്ടില്ലെന്ന് തന്നെ യദു പറയുന്നു. മേയർ ആര്യ രാജേന്ദ്രൻ, ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എക്കെതിരെ മറ്റ് മൂന്ന് പേരടങ്ങുന്ന അഞ്ചു പേർക്കെതിരെയാണ് തിരുവനന്തപുരം ജുഡീഷ്യൽ കോടതിയിൽ യദു ഹർജി നൽകിയത്. കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നാണ് മേയർക്കെതിരെ ഡ്രൈവർ ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നത്. കോടതി മേൽനോട്ടത്തിലോ നിർദ്ദേശത്തിലോ അന്വേഷണം വേണമെന്നാണ് ഹർജിയിലെ ആവശ്യം. ഹർജി ഫയൽ സ്വീകരിച്ച കോടതി തിങ്കളാഴ്ച പരിഗണനയ്ക്കായി മാറ്റിയിരിക്കുകയാണ്. News desk Karma News.